എൻ്റെ ഭാര്യ ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയം ഒരു ദിവസം ഞാൻ കോളേജ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇവൾ വളരെ മൂഡ് ഓഫായി ദുഃഖിച്ചിരിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അവൾ പറഞ്ഞു, ഞാനിന്ന് ഉമ്മാനെയും കൂട്ടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ എല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞത് കുഞ്ഞിന് വേണ്ടത്ര തൂക്കമില്ലെന്നാണ്. ഈ സമയത്ത് കുഞ്ഞിനുണ്ടായിരിക്കേണ്ട ഒരു വെയിറ്റ് ആയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ മുതൽ എനിക്കെന്തോ വലിയ വിഷമം പോലെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, അതിനുള്ള പ്രതിവിധിയും ഡോക്ടറിനെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ ചോദിച്ചു. അവൾ പറഞ്ഞു, അതെ, ഡോക്ടർ കുറച്ച് ഭക്ഷണക്രമവും വ്യായാമങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ചെയ്താൽ ശരിയാവുമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെന്താ പേടിക്കാനുള്ളത്, ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്താൽ മതി, എല്ലാം ശരിയാകുമെന്ന്. അവിടുന്ന് അങ്ങോട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതേപോലെ വീണ്ടും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത് ഇവൾ വളരെയധികം സന്തോഷത്തോടെയും അതിയായ ഉത്സാഹത്തോടെയും എന്നെ കാത്ത് വീടിൻ്റെ ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഇവൾ ഓടി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ആ ബാഗ് വാങ്ങി. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, എന്തു പറ്റി മാഡം, ഇന്ന് വളരെ ഹാപ്പിയാണല്ലോ എന്ന്. അപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഇന്നും ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എല്ലാം നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ കുഞ്ഞിന് നല്ല തൂക്കമുണ്ടെന്നാണ്, കുഞ്ഞിന് തൂക്കം കൂടിക്കൂടി വരുന്നുണ്ടെന്നാണ്. അത് കേട്ടപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായതെന്ന്. ആ സമയത്ത് ഞാൻ കുറച്ചു നേരം അവളെ ഇങ്ങനെ സ്തംഭിച്ച് നോക്കി നിന്നുപോയി. ആ നിമിഷം ഞാൻ വലിയൊരു സത്യം മനസ്സിലാക്കി. ഈ ലോകത്ത് താൻ ചുമക്കേണ്ട ഭാരം കുറയുന്നു എന്നറിയുമ്പോൾ അതിൽ ദുഃഖിക്കുകയും കൂടുന്നു എന്ന് പറയുമ്പോൾ അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു ജീവനേ ഉള്ളൂ, അമ്മ. അമ്മമാരാണ് ഈ ലോകത്തിൻ്റെ ചാലകശക്തി. അവരാണ് ഈ ലോകത്തെ മുമ്പോട്ട് നയിക്കുന്നത്. എല്ലാ അമ്മമാർക്കും എൻ്റെ വക ഒരു റോയൽ സല്യൂട്ട്. Thank you.